ശ്രീ ചെന്നിത്തല ശശാങ്കൻ സാറ് ചാലകം മാസികയുടെ പ്രയാണം എന്ന വിഷയത്തെ സംബന്ധിച്ചും ശ്രീമതി ഏലമ്മ തോമസ് പ്രകൃതി സംരക്ഷണത്തിൽ പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനത്തിൻ്റെ പങ്ക് എന്ന വിഷയത്തെ സംബന്ധിച്ചും പ്രഭാഷണം ചെയ്യുന്നു. അഗ്രശീല നഗറിലും ആദിത്യ നഗറിലുമാണ് ഈ പ്രഭാഷണങ്ങൾ നടക്കുന്നത്. പ്രതിജ്ഞ 49. ചതുരാശ്രമ വ്യവസ്ഥയിൽ ജ്യേഷ്ഠാശ്രമം ഗൃഹസ്ഥാശ്രമമാണെന്ന് പറഞ്ഞത് സന്യാസാശ്രമിയായ മഹർഷി ദയാനന്ദ സരസ്വതിയാണ്. അതിനദ്ദേഹം പറഞ്ഞ കാരണം മറ്റു മൂന്ന് ആശ്രമങ്ങളും ബ്രഹ്മചര്യം, വാനപ്രസ്ഥം, സന്യാസം എന്നിവ ഗൃഹസ്ഥാശ്രമിയുടെ തപസ്സിനാലാണ് നിലകൊള്ളുന്നതെന്നാണ്. ഗൃഹസ്ഥാശ്രമിയുടെ ഭിക്ഷയാലാണ് സന്യാസിയും ബ്രഹ്മചാരിയും ധർമാചരണം നടത്തുന്നത്. സത്യത്തിൽ ചതുരാശ്രമ വ്യവസ്ഥയുടെ ലക്ഷ്യത്തെക്കുറിച്ചാണ് ഇവിടെ അദ്ദേഹം പറയുന്നത്. ചതുരാശ്രമ വ്യവസ്ഥയിൽ നന്നേ മനുഷ്യർക്ക് ശ്രേഷ്ഠ വിദ്യകളെ പ്രാപിക്കാനാകൂ. ചതുരാശ്രമ വ്യവസ്ഥയിൽ നിന്നേ മനുഷ്യർക്ക് ശ്രേഷ്ഠ വിദ്യകളെ പ്രാപിക്കാനാകൂ. ബ്രഹ്മചാരി നേടുന്ന ബ്രഹ്മവിദ്യയുടെ ലക്ഷ്യം തീവ്ര വൈരാഗ്യമാണ്. അവ്വിധം തീവ്ര വൈരാഗ്യം നേടിയവർ നേരിട്ട് സന്യാസത്തിലേക്ക് കടക്കുന്നു. വൈരാഗ്യം നേടാത്തവർ ഗൃഹസ്ഥാശ്രമത്തെ സ്വീകരിക്കുന്നു. ഗൃഹസ്ഥാശ്രമി തൻ്റെ ബ്രഹ്മചര്യകാലത്ത് നേടുന്ന ഭൗതിക വിദ്യയാലും ധർമ്മശിക്ഷയാലും ലൗകിക ലോകത്ത് ഏതുവിധം സുഖത്തെയും ഐശ്വര്യത്തെയും പ്രാപിക്കാമെന്ന പ്രായോഗിക വിദ്യയെ മനസ്സിലാക്കുന്നു. ശേഷം പൗത്രൻ്റെ ജനനത്തോടെ വാനപ്രസ്ഥാശ്രമത്തെ സ്വീകരിച്ച് യോഗാഭ്യാസിയായി ലൗകിക വൃത്തികളിൽ നിന്ന് മുക്തി നേടി സന്യാസാശ്രമത്തെ പ്രാപിക്കുവാൻ തയ്യാറെടുക്കുന്നു. ഇതോടെ ബ്രഹ്മചര്യ കാലത്ത് നേടിയ ബ്രഹ്മവിദ്യാ സംസ്കാരം പുനരുജ്ജീവിപ്പിക്കപ്പെടുകയും വിരക്തനാകുകയും ചെയ്യുന്നു. ചതുരാശ്രമ വ്യവസ്ഥയുടെ ലക്ഷ്യം ഇതാണെന്നാണ് നവീന കാലത്ത് മഹർഷി ദയാനന്ദൻ നമ്മോട് പറഞ്ഞത്. ഇവിടെ ശ്രദ്ധേയമായ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. എന്തിനാണ് നമ്മൾ ഭാരതീയർ ബ്രഹ്മചര്യം, ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥം എന്നിവയെക്കുറിച്ച് സംസാരിച്ചത്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് എന്തിനാണ് ചിന്തിച്ചത്? എന്തുകൊണ്ടാണ് ഈ നാല് വ്യവസ്ഥയിലൂടെ മനുഷ്യൻ കടന്നു പോകണം, മനുഷ്യരാശി കടന്നു പോകണം എന്ന് ചിന്തിക്കുന്നത്?
അതങ്ങനെ ചിന്തിച്ചത് ഇതാണ് വൈരാഗ്യത്തിനുള്ള മാർഗം. ഈ വൈരാഗ്യം എന്ന് പറയുമ്പോൾ ബൗദ്ധ ജൈന ധർമ്മങ്ങളുടെ ആഗമനത്തോടെ ഭാരതീയമായിട്ടുള്ള വാക്കുകളുടെ അർത്ഥവ്യാപ്തിക്ക് ജൈന ബൗദ്ധ സംസ്കാരത്തിൻ്റെ പ്രബലതയിൽ രൂഢീഭാവം കൈവരികയും
അതിന് വ്യത്യസ്തമായ അർത്ഥങ്ങൾ കൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗൃഹസ്ഥാശ്രമ വ്യവസ്ഥയിൽ വൈരാഗ്യം എങ്ങനെ എന്ന്
ചോദിച്ചാൽ, നിത്യമായ വസ്തുവിനോട് വിശേഷരാഗം തോന്നുന്നതിനെയാണ് നമ്മൾ വൈരാഗ്യം എന്ന വാക്കുകൊണ്ട് വൈദികർ കണക്കാക്കുന്നത്. എന്നാൽ ലൗകികരാകട്ടെ വൈരാഗ്യം എന്നതിന്
എടുക്കുന്ന അർത്ഥം വിശേഷരാഗം എന്നല്ല, വിശേഷരാഗം ഇല്ലാത്ത അവസ്ഥ എന്നാണ്. എല്ലാത്തിനോടും ഒരു ത്യാഗഭാവം എന്നുള്ള അർത്ഥത്തിലാണ് വൈരാഗ്യ പദത്തെ.
അവരുപയോഗിക്കുന്നത്. അത് ബൗദ്ധൻ്റെയും ജൈനൻ്റെയും കാലത്ത് ഭാരതം സമാർജിച്ച ഒരു തെറ്റായ രീതി തന്നെയാണ്. അതൊരു പരിധിവരെ ഭാരതീയ സന്യാസി പാരമ്പര്യത്തെയും ബ്രഹ്മചര്യ പാരമ്പര്യത്തെയും ഈവൻ ഈ ഒരു പരിധിവരെ ഗൃഹസ്ഥാശ്രമ പദ്ധതിയെ പോലും ദുരുപയോഗപ്പെടുത്തി. അത് അതിൻ്റെ അർത്ഥതലത്തിൽ നിന്ന് ഭാരതം ഒത്തിരി പിന്മാറി. അതിൻ്റെ ഫലമായി ഭാരതം ഭൗതിക ശാസ്ത്രത്തിൽ പുറകിലേക്ക് പോവുകയും ഭൗതിക വിദ്യ തന്നെ അസ്തമിക്കുകയും ചെയ്തു ആധുനിക ഭാരതത്തിൽ. അതിലൊരു പരിധിവരെ മായാവാദം എന്ന ശങ്കരൻ്റെ പേരിൽ ആരോപിക്കപ്പെടുന്ന മായാവാദവും, ഈ ലോകം വളരെ നൈമിഷികമാണ്, ഇവിടെ നമ്മൾ ജീവിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല, ഇത് നമ്മളിൽ നിന്ന് ഒരിക്കൽ വിട്ടുമാറുന്നതാണ്, ഇത് നിത്യമായ വസ്തുവല്ല, ഇത് അനിത്യമാണ്, അതുകൊണ്ട് അനിത്യതയെ നിങ്ങൾ ഉപാസിക്കരുത്, ഈ വിധത്തിലുള്ള അനേകം ചിന്തകൾ നമ്മളിലേക്ക് കടന്നു വന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഭാരതം ഇന്ന് കാണുന്ന അധപതനത്തിലേക്ക് ചെന്നെത്തിയത്. ശക്തി ലോകത്ത് ഏത് രാജ്യം സമാർജിച്ചാലും, സമ്പത്ത് ലോകത്ത് ഏത് രാജ്യം സമാർജിച്ചാലും അത് പ്രകടമാകുന്നത് ശക്തിയുടെ പ്രഭാവത്തിലാണ്. ഇപ്പോൾ സമ്പത്തും ശക്തിയും ഐശ്വര്യമായി തീരുന്ന ഒരു ഭൗതിക സാഹചര്യം പ്രാചീന ഭാരതത്തിനുണ്ടായിരുന്നു. ആ പ്രാചീന ഭാരതത്തിൻ്റെ ഗരിമയാണ് മഹാഭാരത യുദ്ധത്തോടെ നമ്മൾ നഷ്ടമാക്കുകയും കാലക്രമത്തിൽ ദുഷിച്ച ഭാരതീയ സംസ്കാരത്തിൻ്റെ അല്ലെ വൈദിക സംസ്കാരത്തിൻ്റെ നവോത്ഥാന സ്വരൂപത്തെ കണ്ടെത്തുന്നതിലേക്ക് വേണ്ടി ബുദ്ധനും ജൈനനും അക്കാലത്ത് നിലനിന്നിരുന്ന കെട്ട വൈദിക സമ്പ്രദായത്തിനെതിരെ, ദുഷിച്ച വൈദിക സംസ്കാരത്തിനെതിരെ നടത്തിയ പോരാട്ടവും അതിനെ മറന്നുകൊണ്ടല്ല ബൗദ്ധ ജൈന സങ്കല്പത്തെ നമ്മൾ എതിർക്കുന്നത്. അത് കാലികമായി ഹിന്ദുവിൻ്റെ, അല്ലെങ്കിൽ അന്ന് ഹിന്ദു പദമില്ല, വൈദിക പദമേ ഉള്ളൂ, Veda വിജ്ഞാനം എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ യാഗത്തിലും യജ്ഞങ്ങളിലും കർമ്മകാണ്ഡം എന്ന് നമ്മൾ വിളിക്കുന്ന യാഗയജ്ഞാദി കർമ്മങ്ങളിൽ അതിഭീകരമായ രുധിര പ്രയോഗം, ചോര ഇറ്റിക്കുന്ന സമ്പ്രദായം വന്നതോടുകൂടിയാണ് ബൗദ്ധ ജൈന സങ്കല്പത്തിന് വലിയ മാറ്റം അല്ലെങ്കിൽ വലിയ ഒരു സ്വീകാര്യത ഭാരതീയ ജനതയ്ക്ക് ഇടയ്ക്കുണ്ടായി വരുന്നത്. അത് ഒരു പരിധിവരെ ചതുരാശ്രമ വ്യവസ്ഥയെ തകിടം മറിച്ചു. അതിനെ അവിടെയാണ് ഈ വൈരാഗ്യം എന്ന് പറയുന്നത്. വിശേഷരാഗമുണ്ടാകുക. ഈശ്വരനോട് വിശേഷരാഗം ഉണ്ടായി കഴിയുമ്പോൾ അയാൾ വൈരാഗിയായിത്തീരുന്നു. അതിനർത്ഥം ഭൗതിക ശ്രേയസിനോട് അയാൾ വിമുഖത കാണിക്കുന്നു എന്നല്ല. ഭൗതിക ശ്രേയസ് നിലനിൽക്കുമ്പോൾ തന്നെ ഇത് നിത്യമല്ലെന്ന് തിരിച്ചറിഞ്ഞ് അതിന് ഭോഗവൃത്തിക്ക് അനുകൂലമാകുന്ന അത്രയും ത്യാഗഭാവത്തോടുള്ള ഭോഗവൃത്തിയെ മുൻനിർത്തി മുന്നോട്ട് പോയി ആ ത്യാഗഭാവത്തോടുള്ള ഭോഗവൃത്തി നിവർത്തി, അതിന് നിവൃത്തി ഉണ്ടാക്കിക്കൊണ്ട് ഈശ്വരനോടുള്ള വിശേഷരാഗത്തിലൂടെ വൈരാഗ്യത്തിലൂടെ മോക്ഷപദത്തിലെത്തുക എന്നുള്ളതായിരുന്നു സന്യാസം കൊണ്ട് ഭാരതീയർ കണക്കാക്കിയത്. പക്ഷേ പിന്നീട് പിന്നീട് സന്യാസി സമ്പൂർണമായും എല്ലാത്തിനെയും ത്യജിക്കുന്നവനാണ് എന്നുള്ള വാദമെത്തിയത് ബൗദ്ധ ജൈന ബുദ്ധ ഭിക്ഷു എന്ന് പറയുന്ന ആ ഭിക്ഷുക്കളുടെ ഒരു സ്വഭാവത്തിൽ നിന്നാണ്. അതിനർത്ഥം സന്യാസിമാർ ഭിക്ഷ സ്വീകരിക്കത്തില്ലായിരുന്നോ എന്നൊന്നുമല്ല. സന്യാസിമാർ ഭിക്ഷ സ്വീകരിച്ചിരുന്നത് സ്വന്തം കാര്യത്തിനല്ല. അവർ എല്ലാ ജനങ്ങളുടെയും ഐശ്വര്യത്തിനും സമ്പത്തിനും അവരുടെ കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിനും വലിയ വലിയ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിലേക്കുമൊക്കെ വേണ്ടിയിട്ടാണ്, വലിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നതിലേക്ക് വേണ്ടിയിട്ടാണ് സന്യാസിമാർ ഭിക്ഷ സ്വീകരിച്ചു കൊണ്ടിരുന്നത്. അത് നമുക്ക് അതിനകത്ത് പല കഥകൾ, പ്രാചീന കാലത്തെ പല കഥകൾ നമുക്ക് കാണാൻ കഴിയും ഇതുമായി ബന്ധപ്പെട്ട്. എന്തായാലും ഭാരതത്തിൻ്റെ ഒരു അവനതിക്ക് അല്ലെങ്കിൽ ഭാരത ചരിത്രത്തിൻ്റെ ഗരിമയ്ക്ക് വലിയ ഒരു മാറ്റം കൊണ്ടുവന്ന സംഭവമാണ് ചതുരാശ്രമങ്ങളും നാല് വർണ്ണങ്ങളും. അതിൽ ഈ നാല് വർണ്ണങ്ങളെ എങ്ങനെ നമ്മൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ടോ അതേപോലെ ഈ ചതുരാശ്രമങ്ങളെയും ഒരു പരിധിവരെ നമ്മൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ഈ നാല് വർണ്ണങ്ങൾ ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര എന്ന് പറയുന്ന ഈ ക്രമത്തെ നമ്മൾ എങ്ങനെ തെറ്റിദ്ധരിക്കുന്നുണ്ടോ, ഇന്ന് ജാതിയുമായി ചേർത്ത് വെച്ചാണ് നമ്മളതിനെ കാണുന്നത്. ജാതിയുമായിട്ട് അതിന് യാതൊരു ബന്ധവുമില്ല.
പക്ഷേ ആ ജാതിയിലേക്ക് അതിനെ അടുത്ത് നിർത്താൻ എളുപ്പമാണ്. അതെന്താണെന്ന് വെച്ചാൽ രണ്ടിൻ്റെയും ധർമ്മം ഒരേ സ്വരൂപത്തിലുള്ളതാകുമ്പോൾ നമുക്കതിനെ തമ്മിൽ പരസ്പരം തെറ്റിപ്പോകാൻ സാധ്യതയുള്ള ഒന്നായിട്ടിരിക്കെ ജാതിയുടെ നിർണയത്തിലേക്ക്, ജാതി നിർണയത്തിലേക്ക് വർണ്ണത്തിൻ്റെ സ്വാധീനം കടന്നു വന്നിരുന്നതിനാൽ അവർ ഒരു പരിധിവരെ നമ്മൾ ഇതിനെ രണ്ടിനെയും സമാന പദങ്ങളായി സ്വീകരിച്ചതിൻ്റെ ഒരു വലിയ പ്രായോഗിക ബുദ്ധിമുട്ട് ഇന്ന് നമ്മൾ അനുഭവിക്കുന്നത് പോലെ നാളെ അനുഭവിക്കാൻ പോകുന്ന ഒന്നാണ് ഈ ചതുരാശ്രമ വ്യവസ്ഥ. പ്രാചീന ഭാരതത്തിലെ ചതുരാശ്രമ വ്യവസ്ഥ ബ്രഹ്മചര്യം, ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥം, സന്യാസം എന്നിവയാണ്. അതിൽ ബ്രഹ്മചര്യത്തെ പറ്റിയുള്ള നമ്മുടെ സങ്കല്പം വളരെ തെറ്റായതാണ് എന്ന് നമ്മൾ നാളത്തെ പ്രതിജ്ഞയിലൂടെ കൂടുതൽ ചിന്തിക്കാം. കൃത്യം 4 ആയിരിക്കുന്നു, നമുക്ക് പ്രഭാഷണം ആരംഭിക്കേണ്ടിയിരിക്കുന്നു. ശ്രീ ചെന്നിത്തല ശശാങ്കൻ സാറ് ചാലകം മാസികയുടെ പ്രയാണത്തെപ്പറ്റി ഇന്ന് നമ്മളോട് സംസാരിക്കും. ഇന്നത്തെ ഒരു പ്രത്യേക സാഹചര്യം നമുക്കറിയാം. ഇന്ന് കേരളത്തിൽ മാത്രമായി ഒരു ദേശീയ ബന്ദ് നടക്കുകയാണ്. ദേശത്തിന്റെ മറ്റെങ്ങും ഇപ്പം ബന്ദില്ലെങ്കിലും കേരളം മുഴുവനായി ഏതാണ്ട് ബന്ദിൻ്റെ ഒരു പ്രതീതിയിലൂടെ കടന്നു പോവുകയാണ്. അതിന് കേരളത്തിലെ ഈ ദേശീയ ബന്ദിനിടയ്ക്കും നമുക്ക് ഈ പരിപാടി നടത്തിക്കൊണ്ട് പോകണം എന്ന് വാശിയൊന്നുമില്ല. പക്ഷെ അത് നിൽക്കാതെ നടന്നാൽ യജ്ഞമല്ലേ, അത് നടക്കട്ടെ എന്നുള്ളൊരു ശ്രമത്തിലാണ് ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ വളരെ അടുത്ത കാലത്താണ് ശശാങ്കൻ സാറിനെ നേരിട്ട് കാണുന്നതെങ്കിലും അദ്ദേഹത്തിൻ്റെ ചാലകത്തിൻ്റെ ആരംഭകാലത്ത് അത് മറ്റൊരാൾ നടത്തിക്കൊണ്ടിരുന്ന അത് വേറൊരു പേരിലായിരുന്നു. ആ കാലം മുതൽ തന്നെ ഈ വീടുമായിട്ട് ഈ ബന്ധത്തിന് നല്ല ബന്ധമുണ്ട്. പക്ഷേ സാറിനെ ഞാൻ വളരെ അടുത്ത കാലത്താണ് പരിചയപ്പെടുന്നത്. ഒരു കൊല്ലമായിട്ടില്ല, ഒന്നോ ഒന്നര കൊല്ലമായിട്ടുള്ളൂ. പക്ഷേ ഞാൻ സാറിൻ്റെ എന്തുകൊണ്ട് സാറിനെ ഒരു ദിവസം ഇവിടെ ഇന്ന് സത്യത്തിൽ രണ്ടാമത്തെ പ്രഭാഷണം വെച്ചിരുന്നത് ആർഷനാദവുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു. അതിനിയും നമുക്ക് സമയമുണ്ടല്ലോ, ഇന്ന് പുതിയൊരാൾ വരട്ടെ എന്ന് വെച്ചിട്ടാണ് ശ്രീമതി ഏലമ്മ തോമസ് ടീച്ചറിനെ വിളിച്ചത്. അന്നേരം ടീച്ചറും ഇപ്പം എത്തും. ശശാങ്കൻ സാറിൻ്റെ പ്രഭാഷണത്തിന് ഞാൻ അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്. ഈ ചാലകം മാസികയുടെ ഒരു പക്ഷേ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ചാലകം മാസിക കണ്ടിട്ടുണ്ടാവണം എന്നാണ് എൻ്റെ ചിന്ത. അത് ചെങ്ങന്നൂരിൽ നിന്നും അല്ലെങ്കിൽ ചെന്നിത്തല എന്ന് പറയുന്ന പ്രദേശത്ത് നിന്ന് ഇറങ്ങുന്ന ഒരു മാസികയാണ്. അത് കഴിഞ്ഞ 15-16 കൊല്ലമായി അല്ലേ സാറേ? 20 വർഷമാകുന്നു. കഴിഞ്ഞ 20 കൊല്ലമായിട്ട് അത് ഇറങ്ങുന്നുണ്ട്. അത് കൃത്യമായി ഇറങ്ങുന്നു എന്ന് പറയുന്നത് ഇത് അതിൻ്റെ പ്രയാസം ഒരു പക്ഷേ എല്ലാവർക്കും മനസ്സിലാവത്തില്ല. കാരണം ആ മേഖലയായിട്ട് ബന്ധമുള്ള ഒരാൾക്ക് മാത്രമേ അതെത്രമാത്രം പ്രയാസമാർന്ന ഒരു കാര്യമാണ് എന്ന് അറിയാനൊക്കൂ. പിന്നെ 54 കൊല്ലമായി Arshanadam പോലൊരു പ്രസ്ഥാനം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനക്കാരനെ അത് മനസ്സിലാക്കാതെ പോവുകയും 100 ദിവസത്തെ പ്രഭാഷണത്തിനകത്ത് സാറ് ക്ഷണിതാവാകാതിരിക്കുകയും ചെയ്യുന്നത് ഒരു ഗുരുത്വദോഷമാണ് എന്ന് തോന്നിയത് കൊണ്ടും സാർ അതിൻ്റെ ശ്രദ്ധയോടെ അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് കൊണ്ടുമാണ് ഞാൻ അദ്ദേഹത്തെ ഈ പ്രഭാഷണത്തിന് ക്ഷണിച്ചത്. അദ്ദേഹത്തെ നമുക്ക് കേൾക്കാം. വന്നാട്ടെ സാർ.